റഷ്യയുമായുള്ള സാമ്പത്തിക ബന്ധം തുടർന്നാൽ ഇന്ത്യ, ബ്രസീൽ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ കടുത്ത ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്ന് NATO secretary general Mark Rutte. US സെനറ്റുമാരുമായുള്ള കൂടിക്കാഴ്ചയിലാണ് റൂട്ട് മുന്നറിയിപ്പ് നൽകിയത്. യുക്രൈന് പുതിയ ആയുധങ്ങൾ നൽകുമെന്ന് US president Donald Trump പ്രഖ്യാപിക്കുകയും 50 ദിവസത്തിനുള്ളിൽ സമാധാന കരാർ നിലവിൽ വന്നില്ലെങ്കിൽ റഷ്യൻ കയറ്റുമതി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേൽ 100% തീരുവ ചുമത്തുമെന്ന ഭീഷണിക്കും പിന്നാലെയാണ് റൂട്ടിന്റെ മുന്നറിയിപ്പ്.
നിങ്ങൾ ബെയ്ജിങ്ങിലോ ഡൽഹിയിലോ ആണ് താമസിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ബ്രസീലിന്റെ പ്രസിഡന്റ് ആണെങ്കിൽ ഇത് ശ്രദ്ധിക്കുക. കാരണം നിങ്ങളെ ഇത് ഗൗരവമായി ബാധിക്കും. അതിനാൽ ദയവായി വ്ളാഡിമിർ പുടിനോട് സംസാരിച്ച് സമാധാന ചർച്ചകൾ നടത്തുക. അല്ലെങ്കിൽ ബ്രസീലും ഇന്ത്യയും ചൈനയും കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും NATO secretary general Mark Rutte പറഞ്ഞു. അതേസമയം യുക്രൈനിൽ നിന്ന് റഷ്യയ്ക്ക് രഹസ്യ വിവരങ്ങൾ കൈമാറിയിരുന്ന US പൗരനെ റഷ്യൻ പൗരത്വം നൽകി പ്രസിഡന്റ് VLADIMIR PUTIN. ഡാനിയൽ മാർട്ടിൻഡേലിനെ പൗരത്വം നൽകിയത് സംബന്ധിച്ച വാർത്ത റഷ്യൻ ടെലിവിഷൻ സംപ്രേഷണം ചെയ്തു. RUSSIA എന്റെ ഭവനം മാത്രമല്ല കുടുംബം കൂടിയാണെന്ന വിശ്വാസം ഹൃദയത്തിൽ മാത്രമല്ല നിയമപ്രകാരവുമായതിൽ അതിയായി സന്തോഷിക്കുന്നുവെന്ന് റഷ്യൻ പാസ്പോർട്ട് ഉയർത്തിക്കാട്ടി മാധ്യമങ്ങളോട് ഡാനിയൽ മാർട്ടിൻഡേൽ പറഞ്ഞു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിർദ്ദേശപ്രകാരമാണ് പൗരത്വം നൽകിയതെന്ന് റഷ്യൻ ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. 2018 റഷ്യയിലെത്തിയ ഡാനിയൽ റഷ്യൻ ഭാഷ പഠിക്കുകയും ഏതാനും നാൾ ഇംഗ്ലീഷ് അധ്യാപകനായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഏതാനും നാൾ പോളണ്ടിലായിരുന്ന ഡാനിയൽ 2022 യുക്രൈനിൽ എത്തിയതിന് പിന്നാലെയാണ് ഫെബ്രുവരിയിൽ RUSSIA ആക്രമണം ആരംഭിച്ചത്. ആദ്യം ലിവിവ് നഗരത്തിൽ താമസിച്ചിരുന്ന ഡാനിയൽ തുടർന്ന് ഡോണറ്റ്സിൽ താമസിച്ച് കാർഷിക വൃത്തിയിലേർപ്പെടുകയും സമീപവാസികളുമായി സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്തു. സമൂഹമാധ്യമത്തിലൂടെ റഷ്യൻ സൈന്യവുമായി ബന്ധം സ്ഥാപിച്ച ഡാനിയൽ യുക്രൈനിന്റെ സൈനിക വിന്യാസം ഉൾപ്പെടെയുള്ള രഹസ്യ വിവരങ്ങൾ കൈമാറി. ഡാനിയൽ താമസിച്ചിരുന്ന ഗ്രാമത്തിന്റെ നിയന്ത്രണം റഷ്യൻ സൈന്യം ഏറ്റെടുത്തതിന് പിന്നാലെ അദ്ദേഹത്തെ റഷ്യയിലെത്തിക്കുകയായിരുന്നു. 2 വർഷം റഷ്യൻ സൈനികരുടെ ജീവൻ രക്ഷിക്കാൻ തന്നാലാവുന്നതെല്ലാം ചെയ്തെന്നും ഇനിയും അത് തുടരാൻ താൽപ്പര്യമുണ്ടെന്നും ഡാനിയൽ പറഞ്ഞു. ഡാനിയലിന്റെ സേവനത്തിനുള്ള നന്ദിയും ബഹുമാനവുമാണ് റഷ്യൻ പാസ്പോർട്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. അതോടൊപ്പം ആയിരക്കണക്കിന് അഫ്ഗാനികളെ UKയിലേക്ക് പുനരധിവസിപ്പിക്കാൻ ബ്രിട്ടൻ രഹസ്യ പദ്ധതി തയ്യാറാക്കിയിരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. 2021 അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ എത്തിയതിനു പിന്നാലെ 19,000 പേരുടെ സ്വകാര്യ വിവരങ്ങൾ ചോർന്നതിനെ തുടർന്നാണ് പദ്ധതി തയ്യാറാക്കിയതെന്നാണ് വിവരം. UKയിലേക്ക് പുനരധിവാസത്തിനായി അപേക്ഷിച്ചവരുടെ വിവരങ്ങളാണ് ചോർന്നത്. പ്രതിരോധ മന്ത്രാലയത്തിലെ ഒരു ഉദ്യോഗസ്ഥനിൽ നിന്നുണ്ടായ പിഴവാണ് വിവരങ്ങൾ ചോരാൻ ഇടയാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുവരെ 4500 അഫ്ഗാനികൾ UKയിൽ എത്തിയിട്ടുണ്ട്.
സ്വകാര്യ വിവരങ്ങൾ ചോർന്നവരുടെ പുതിയ പുനരധിവാസ പട്ടിക തയ്യാറാക്കിയാണ് രഹസ്യ പദ്ധതി രൂപീകരിച്ചത്. ബ്രിട്ടീഷ് സേനയെ സഹായിച്ച പാർലമെന്റ് അംഗങ്ങളും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും സ്വകാര്യ വിവരങ്ങൾ ചോർന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. സ്വകാര്യ വിവരങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രി ജോൺ ഹേലി ക്ഷമാപണം നടത്തി. സ്വകാര്യ വിവരങ്ങൾ ചോർന്നത് ഗുരുതരമായ വീഴ്ചയാണ്. 3 വർഷങ്ങൾക്ക് മുൻപ് മുൻ സർക്കാർ അധികാരത്തിൽ ഇരിക്കുമ്പോഴാണ് വിവരങ്ങൾ ചോർന്നത്. പക്ഷേ വിവരങ്ങൾ ചോർന്ന എല്ലാവരോടും ഞാൻ ക്ഷമാപണം നടത്തുന്നുവെന്നും ജോൺ ഹെയ്ലി പറഞ്ഞു.